ഞാൻ ഏകാന്തതയിലിരുന്ന് ഒരു shiva babaa യുടെ ശക്തിശാലി ഓർമ്മ ചെയ്യുന്നു. പ്രിയ ബാബയുടെ ശബ്ദം ആകാശവാണിയെപ്പോലെ എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. ബാബ പറയുന്നു, മധുരമായ കുട്ടികളെ, പാരലൗകിക പിതാവിനെ ഓർമ്മിക്കൂ, പരമധാമ വീട്ടിനെയും ഓർമ്മിക്കൂ. ഇപ്പോൾ സൃഷ്ടി നാടകത്തിൻ്റെ അന്തിമ സമയമാണ്. വീട്ടിലേക്ക് പോകണം. അതിനായി വികർമ്മങ്ങളെല്ലാം ഓർമ്മയിലൂടെ വിനാശമാക്കൂ. അപ്പോൾ പവിത്രരായി പരമധാമത്തിലേക്ക് പോകാം. സ്ഥൂല താരാമണ്ഡലങ്ങളെ പിന്നിട്ട് ദൂരെ ആത്മീയ നക്ഷത്രങ്ങളുടെ സുന്ദര ലോകത്തേക്ക് ഞാൻ ആകർഷിക്കപ്പെടുന്നു. ഞാൻ ആത്മാവ് മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും സെക്കൻഡിനുള്ളിൽ ആത്മാക്കളുടെ ലോകത്തിൽ എത്തിച്ചേരുകയാണ്. ഇവിടെ നാലുപാടും താരകങ്ങൾ മാത്രം മിന്നിത്തിളങ്ങുന്നു. ഈ നക്ഷത്രങ്ങളുടെ ഇടയിൽ ഞാൻ വളരെ വളരെ തേജസ്വിയായ ദിവ്യ പരമാത്മ നക്ഷത്രത്തെ കാണുകയാണ്. പ്രാണപ്രിയ shiva baba മുഴുവൻ പരമധാമത്തിലും ശാന്തിയുടെ ശക്തിയുടെ കിരണങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആത്മാ ശാന്തമായി ബാബയുടെ മുഴുവൻ കിരണങ്ങളും സ്വയം തന്നിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുന്നു.
ബാബയുടെ കൂടെയുള്ള ഈ അനുഭവം അത്യന്തം സുഖദായിയാണ്. ബാബയുടെ അടുത്ത് അതീന്ദ്രിയ സുഖത്തിൻ്റെ ഊഞ്ഞാലിലാടുമ്പോൾ അപാര സുഖത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ബാബയുടെ ഹൃദയത്തിൽ കുട്ടികളെ സദാ സുഖിയാക്കുന്നതിൻ്റെ ഫസ്റ്റ് ക്ലാസ് ആശയുണ്ട്. ബാബ കുട്ടികളെ യോഗ്യരാക്കി സ്വർഗത്തിൻ്റെ അധികാരിയാക്കുന്നു. ബാബ ചെയ്യിപ്പിക്കുന്ന ജ്ഞാനനൃത്തത്തിലൂടെ ഞാൻ ദേവതമാരെ പോലെ സദാ സുഖിയും ഹർഷിതവുമായിരിക്കുന്നു. എനിക്കറിയാം ബാബ കുട്ടികൾക്കായി സ്വർഗം സമ്മാനമായി കൊണ്ടുവന്നിരിക്കുകയാണ്. സ്വർഗത്തിൻ്റെ അധികാരിയാക്കാൻ രാജയോഗം പഠിപ്പിക്കുന്നു. പരിധിയില്ലാത്ത ബാബ വന്ന് പരിധിയില്ലാത്ത സ്വർഗം രചിക്കുന്നു. അപ്പോൾ ഞാൻ എത്രമാത്രം ബാബയുടെ സഹായിയാകണം. എൻ്റെ സ്വഭാവം ഫസ്റ്റ് ക്ലാസ് ആക്കണം. പെരുമാറ്റം ദേവതമാരെ പോലെയാക്കണം. ബാബ കുട്ടികളുടെ ദൈവിക പെരുമാറ്റം കണ്ട് സ്വയം അർപ്പണമാകുന്നു. ഈ പഠിത്തത്തിലൂടെ ഞാൻ ഉയർന്ന സമ്പാദ്യം നേടുന്നു, കോടിപതിയാകുന്നു. ബാബ അമൂല്യ സമ്പത്തുകൾ കൊണ്ട് എൻ്റെ തുലാഭാരം നടത്തുന്നു. അത് 21 ജന്മത്തേക്ക് എൻ്റെ കൂടെയുണ്ടാകും.
അതിനാൽ ഞാൻ ഈ പഴയ ലോകത്തോടുള്ള മമത്വം ഒഴിവാക്കുന്നു. ദേഹം പോലും മറക്കുന്നു. ജീവിച്ചിരിക്കുമ്പോഴും മരിച്ച അവസ്ഥയിലിരിക്കുന്നു. ദേഹാഭിമാനത്തെ മാറ്റുന്നു. ഏകാന്തതയിലിരുന്ന് ഈ അഭ്യാസം ചെയ്യുന്നു. ബാബ, ഞാനിപ്പോൾ ബാബയുടെ മടിത്തട്ടിലെത്തിക്കഴിഞ്ഞു. ഒന്നിൻ്റെ ഓർമ്മയിൽ മാത്രം ദേഹത്തിൻ്റെ അന്ത്യമാകുന്നതാണ് ഏകാന്തത. ചൈതന്യ ഡബ്ബയിൽ ചൈതന്യരത്നമിരിക്കുന്നു. അതാണ് സത്തചിത്ത ആനന്ദ സ്വരൂപൻ. സത്യമായ ബാബ സത്യം സത്യമായ ശ്രീമതം നൽകുന്നു. ഞാൻ നിശബ്ദമായിരിക്കുന്നു, ശ്രീമതമനുസരിക്കുന്നു, പഠിക്കുന്നു, ഒരേ ഒരു ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ എൻ്റെ മേലെ ദയ കാണിക്കുന്നു, ഒരവജ്ഞയും കാണിക്കുന്നില്ല. സുഗന്ധമുള്ള ഗുണവാൻ പുഷ്പങ്ങളെ കണ്ട് സന്തോഷത്താൽ കണ്ണ് നിറയുന്നു. ബാബ അവർക്ക് സെർച്ച് ലൈറ്റ് നൽകുന്നു. ഞാനിപ്പോൾ ഒരേ ഒരാശ വെക്കുന്നു, എനിക്ക് സുഖധാമത്തിലേക്ക് പോകണം. പ്രകൃതിക്ഷോഭവും ഭൂമികുലുക്കവും മുഴുവൻ പഴയ ലോകത്തെയും നശിപ്പിക്കും. ഇതെല്ലാം ഡ്രാമ പ്ലാൻ അനുസരിച്ചാണ് നടക്കുന്നത്. ഞാൻ പഴയ ലോകത്തിൽ നിന്നും ബുദ്ധിയോഗം വിടുന്നു. എൻ്റേതെല്ലാം ഇൻഷുർ ചെയ്ത് സഫലമാക്കുകയാണ്. യോഗത്തിൻ്റെ സ്ഥിതിയിലൂടെ എൻ്റെ ഹൃദയം ശുദ്ധമാക്കുന്നു.
ദേഹി അഭിമാനി കുട്ടികൾ സത്യമായ രത്നമായി മാറുന്നു. ഞാൻ സാധിക്കുന്നത്രയും ദേഹി അഭിമാനിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ സ്നേഹത്തോടെ കുട്ടികളെ കൺപോളകളിലിരുത്തി കൂടെ കൊണ്ടുപോകുന്നു. ഞാൻ എൻ്റേതെല്ലാം ഈശ്വരാർപ്പണം ചെയ്ത് ട്രസ്റ്റിയായിരിക്കുന്നു. ഞാൻ സദാ സ്നേഹത്തിൽ മഗ്നമായിരിക്കുന്നു, വിഘ്നവിനാശകനായിരിക്കുന്നു. കൊടുങ്കാറ്റിനെ സമ്മാനമാണെന്ന് വിചാരിച്ചാൽ ഉല്ലാസവും ധൈര്യവും വർദ്ധിക്കുന്നു. ഇത് ഉയർന്ന കലയുടെ അടയാളമാണ്. ആഴങ്ങളിൽ പോയി അനുഭവത്തിൻ്റെ പുതിയ പുതിയ രത്നങ്ങൾ ഈ പരീക്ഷകളാകുന്ന സാഗരത്തിൽ നിന്നും പ്രാപ്തമാക്കുന്നു. അന്തർമുഖതയുടെ ദൃഷ്ടിയോടെ ബുദ്ധിയോടെ കാണുമ്പോൾ വിവിധ തരം ജ്ഞാനരത്നങ്ങൾ അഥവാ പോയിന്റ്സ് പ്രാപ്തമാക്കുന്നു. ഞാൻ നിരന്തരം ഏകരസസ്ഥിതിയുടെ അഭ്യാസം ചെയ്യുന്നു. സ്ഥിതി ഉയർന്ന കലയുടെ ഭാഗത്തേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ കാര്യങ്ങളെ ചെറുതായി അനുഭവം ചെയ്യുന്നു. ഞാൻ യോഗാഗ്നി തീവ്രമാക്കുകയാണ്. അപ്പോൾ വഴി ക്ലിയറാകുന്നു. കൈവശമുള്ള ധൈര്യത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും പോയിന്റ്സ് ബുദ്ധിയിൽ കറക്കുന്നു. ഞാൻ ബാപ്ദാദയുടെ വരദാനം ബുദ്ധിയിൽ ഇമർജാക്കുകയാണ്.
സേവനത്തിലിരുന്ന് സമ്പൂർണതയുടെ സമീപത അനുഭവം ചെയ്യുന്ന ബ്രഹ്മബാബയ്ക്ക് സമാനം എക്സാമ്പിളായി ഭവിക്കൂ. ഓരോ കർമ്മത്തിലും കർമ്മത്തിൻ്റെയും യോഗത്തിൻ്റെയും അനുഭവം ഉണ്ടാക്കുന്നത് തന്നെയാണ് കർമ്മയോഗം. ഓം ശാന്തി.